നമസ്കാരം. ഞാൻ Meenakshi R Moosad, life coach and life transformation coach. മനുഷ്യന്റെ ചിന്തകളിൽ ഏറ്റവും അധികം മാറ്റം കൊണ്ടുവന്ന ഒരു പുസ്തകമാണ് റോണ്ടാ ബേൺ എഴുതിയ ദി സീക്രട്ട് എന്ന പുസ്തകം. പണമുള്ളവർ വീണ്ടും വീണ്ടും പണക്കാരാകുന്നു, ദരിദ്രരായവർ വീണ്ടും വീണ്ടും ദരിദ്രരാകുന്നു. രഹസ്യം എന്താണെന്ന് റോണ്ടാ ബേൺ പറയുന്നു. ഞാൻ അറിഞ്ഞില്ല, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിൽ നിന്നാണ് എന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം വരുന്നത് എന്ന്. രഹസ്യം എന്ന സിനിമ അവർ നിർമ്മിച്ചു. ആ സിനിമ കണ്ടവരിൽ ഏറെ പേരും ജീവിതത്തിൽ വിജയിച്ചവരാണ്. രഹസ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിത്തരും. ഒരേപോലുള്ളത് തമ്മിൽ ആകർഷിക്കും. എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കണം. നിങ്ങൾ എന്തിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നുവോ അത് നിങ്ങളെ ആകർഷിക്കും. ജീവിതത്തിൽ മുമ്പ് എപ്പോഴോ നിങ്ങൾ ചിന്തിച്ചിരുന്നതാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. ചിന്തകൾ വസ്തുക്കളായി മാറുന്നു. നിങ്ങൾ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുകയാണ് എന്ന് ചിന്തിക്കുക. ചിന്തകൾക്ക് കാന്തിക ശക്തിയുണ്ട്. ചിന്തകൾക്ക് നിശ്ചിത തരംഗ ദൈർഘ്യമുണ്ട്. നിങ്ങൾ ചിന്തിക്കുമ്പോൾ അവ പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യപ്പെടുന്നു. അവ അതേ തരംഗ ദൈർഘ്യത്തിലുള്ള സമാനമായവയെ എല്ലാം കാന്തം പോലെ ആകർഷിക്കുന്നു. പ്രക്ഷേപണം ചെയ്യപ്പെടുന്നതെല്ലാം ഉത്ഭവസ്ഥാനത്തേക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾ ചിന്തകളുടെ തരംഗങ്ങൾ പ്രസരിപ്പിക്കുന്ന ഒരു മനുഷ്യ പ്രക്ഷേപണ ടവർ പോലെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുത്തുക. അതുവഴി തരംഗദൈർഘ്യം മാറ്റുക. ആകർഷണ നിയമം എന്നത് ഒരു പ്രകൃതി നിയമമാണ്. ഗുരുത്വാകർഷണ നിയമം പോലെ തന്നെ സർവസമാനമാണ്. അത് സൂക്ഷ്മമാണ്, കൃത്യതയുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.